അപ്പോഴേ ഓഫറുകളൊക്കെ കണ്ട് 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 നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഡെന്നിസ് ഒരു കാര്യം എന്നോട് പറഞ്ഞത്. 8500 രൂപയുടെ ഒരു കട്ടിൽ മേടിക്കുമ്പോൾ 7800 രൂപ വരുന്ന ഒരു ബെഡ് കൂടി അതിന് കൂടെ സൗജന്യം. അതായത് ഒരു ബെഡും രണ്ട് തലയണയും എല്ലാം കൂടി ഒരു കട്ടിലും കൂടിയിട്ട് വെറും 8500 രൂപ കൊടുത്താൽ മതി എന്ന് സാരം. ഓക്കെ, വലിയ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ. നമുക്ക് പൊട്ടിക്കാൻ പോകട്ടോ. ഇനിയിപ്പോൾ ഇതെന്താവും നമുക്ക് കണ്ടറിയാം. ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ നൂർക്കുന്നു. നമ്മളിപ്പം ആ കട്ട് ചെയ്ത് മടക്കി കൊണ്ടുവന്ന സാധനമാണിത് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ ആക്കി എടുത്തിട്ടുണ്ട്. 15 വർഷം വാറണ്ടിയാണ് ദാ ഈ മാട്രസിന് കൊടുക്കുന്നത് കേട്ടോ. നമസ്കാരം, Sreeni Alakode ആണ്, കരുവഞ്ചാലിൽ നിന്നാണ്. കരുവഞ്ചാലിൽ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഡെന്നിസിൻ്റെ ഷോപ്പിൽ ഇത്തവണ ഓണത്തിന് ഞാൻ എത്തിയിട്ടുണ്ട്. 28,000 രൂപ വില വരുന്ന ഈ ഡൈനിങ് ടേബിളും ഈ ചെയറൊക്കെ കൂടി ഇപ്പോൾ 19,999, 20,000 രൂപ കൊടുത്താൽ മതി. 8,000 രൂപയുടെ കുറവുണ്ട്. 56,000 രൂപ വരുന്ന നല്ല അടിപൊളി സാധനമാണ്. ഇപ്പോൾ 44,000 രൂപ കൊടുത്താൽ മതി. അഞ്ചിൻ്റെ നയാ പൈസ കയ്യിലില്ലെങ്കിലും ഓണക്കാലത്ത് ഫർണിച്ചർ വാങ്ങണമെങ്കിൽ ഇങ്ങോട്ട് വന്നോളൂ. ഒരു ആധാർ കാർഡ് എടുത്താൽ മതി. സിബിൽ സ്കോറൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കിട്ടും, ഇല്ലെങ്കിൽ അതൊക്കെ നോക്കിയിട്ടൊക്കെ കൈകാര്യം ചെയ്ത് നിങ്ങൾക്ക് ലോണും കിട്ടും. ഒക്കെ മരത്തിൻ്റെ അലമാരയാണ്. 45,000 രൂപ വരുന്ന ഈ അലമാരയ്ക്ക് ഇപ്പോൾ 12,500 രൂപ കുറവുണ്ട്. വെറും 32,500 രൂപ കൊടുത്താൽ മതി. 7,500 രൂപയുടെ അലമാരയാണ് ഇപ്പം വെറും 6,000 രൂപയ്ക്കാണ്. 12,500 രൂപ വില വരുന്ന മൂന്ന് വാൾനട്ട് 3 ഡോർ അലമാരയാണ് ഇപ്പം വെറും 8,500 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ കാണുന്ന ഇരുമ്പിൻ്റെ അലമാരില്ലേ, പവർ കോട്ടിംഗ് ആണ്. 24,000 രൂപ വില വരുന്നൊക്കെയാണ്. അതിപ്പം 18,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഒക്കെ 7,000 രൂപയ്ക്കൊക്കെയാണ് ഇത്തരത്തിലുള്ള അലമാരകളൊക്കെ കൊടുക്കുന്നത്. എലഗൻസ് ബാറിന് നേരെ മുന്നിലുള്ള പാരഡൈസിൽ നിന്നുള്ള ഈ വീഡിയോ കാണാതെ പോകരുത്. ഇഷ്ടമായാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. കാരണം അയൽവാസിക്ക് ഒരു ഗുണം കിട്ടുന്നത് വെറുതെ തന്നെ കളയുന്നത്. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്തേ കേട്ടോ. 12,500 രൂപയ്ക്കാണ് 6 ചെയർ ഒരു ഡൈനിങ് ടേബിളൊക്കെ കൊടുക്കുന്നത്. 46,000 രൂപ വില വരുന്ന ഈ സോഫ സെറ്റിന് ഇപ്പോൾ 38,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. 65,000 രൂപ വില വരുന്ന ഈ സോഫ സെറ്റിക്ക് 48,999 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. 45,000 രൂപയ്ക്ക് വിൽക്കുന്ന പ്രീമിയം ക്വാളിറ്റി സോഫ സെറ്റാണ് ഇത് കാണുന്നത്. 37,500 രൂപയ്ക്കാണ് ഇപ്പോൾ കൊടുക്കുന്നത്. 38,000-ൻ്റെ സോഫ സെറ്റ് ഇപ്പം വെറും 30,000 രൂപയ്ക്കാണ് കേട്ടോ. ഇത് കണ്ടോ, ഒരു പ്രീമിയം ബെഡ്റൂം സെറ്റായി കാണുന്നത്. ഒരു കട്ടില്, ഒരു 3 ഡോർ അലമാര, മനോഹരമായ ഒരു മിറർ, അത് മേക്കപ്പ് സാധനങ്ങളൊക്കെ വെക്കാനുള്ള സാധനം വേണമെങ്കിൽ ബുക്കും വേണമെങ്കിൽ വെക്കാം കേട്ടോ. ഇത്തരത്തിലുള്ള ഈ മൊത്തം സെറ്റിന് 45,000 രൂപയാണ് വില. UV സെറ്റാണ്, UV bedroom സെറ്റാണ്. ഇപ്പോൾ 37,000-നാണ് കൊടുക്കുന്നത്. കണ്ട മനോഹരമായ മറ്റൊരു ബെഡ്റൂം സെറ്റ്, ഒരു കട്ടില്, നല്ല സ്പ്രിംഗ് മാട്രസ് ആണ് ഈ കാണുന്നത്. 7 ഇഞ്ച് കനമുണ്ട് കേട്ടോ. അതുകൂടാതെ 3 ഡോറ് അലമാര, ഇതാ ഒരു മിററൊക്കെയുള്ള സ്റ്റാൻഡ്, ഇതെല്ലാം കൂടി 46,000 രൂപയാണ് ഇതിൻ്റെ വില. ഇപ്പോൾ 10,000 രൂപ കുറവാണ്, 36,000 രൂപയ്ക്കാണ് ഈ സെറ്റ് കൊടുക്കുന്നത്. ഒരു ബെഡ് മേടിക്കുമ്പോൾ മറ്റൊരു ബെഡ് ഫ്രീ ആണ്. അതുകൂടാതെ 20% മുതൽ 50% വരെ ബെഡ് ഡിസ്കൗണ്ടുള്ള ബെഡുകളും ഇക്കൂട്ടത്തിൽ കാണാൻ കഴിയും. അപ്പം മേടിക്കുന്നവർക്ക് ഒരു ബെഡ്ഷീറ്റ് ഉണ്ട്, പില്ലോ ഫ്രീ ഉണ്ട്, അതുപോലെ തന്നെ കൂടാതെ ഒരു സർപ്രൈസ് ഗിഫ്റ്റും കൂടിയുണ്ട് കേട്ടോ. ഇത് ഓർക്കിഡ് സോഫ സെറ്റാണ്. 10 വർഷം ഗ്യാരണ്ടിയുള്ള സോഫ സെറ്റുകളാണ് ഈ കാണുന്നത്.
MRP 32,000 ആണെങ്കിലും 26,000-നാണ് ഇപ്പോൾ കൊടുക്കുന്നത്. കണ്ട ഇരിക്കണ ഇരിപ്പ് കണ്ട, 2750 രൂപയ്ക്കാണ് ഈ ചൂര കസേര കൊടുക്കുന്നത്. നമ്മളൊക്കെ ഈ സോഫ സെറ്റാണ്, വലിയ സോഫ സെറ്റ് ഈ സമയത്ത് വെറും 16,000 രൂപയ്ക്കാണ് ഇവർ കൊടുക്കുന്നത്. ഒരുപാട് കട്ടിലുകൾ കണ്ട, ഈ കട്ടിലൊക്കെ ഇപ്പോൾ 6,000 രൂപ മുതലാണ് കൊടുക്കുന്നത്. ഇപ്പോൾ വെറും 4,000 രൂപയ്ക്കാണ് ഈ അലമാര കൊടുക്കുന്നത്. ദാ നോക്ക് നോക്ക്, തുറന്ന് നോക്കിക്കോളൂ. നല്ല മനോഹരമായ നിങ്ങളുടെ ഡ്രസ്സൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു നല്ല സൂപ്പറാണ്. വെച്ചിട്ട് ഒരു 14,500 രൂപയ്ക്കാണ് ദാ ഈ സോഫ സെറ്റ് കൊടുക്കുന്നത്. 5 സീറ്റാ കേട്ടോ. ദിവാൻ ഇല്ലാതെ എന്ത് ഓണാഘോഷം അല്ലേ? ദാ ദിവാൻ സെറ്റുകളൊക്കെ ഇങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് നല്ല ബെഞ്ചുകളുണ്ട്. ബെഞ്ചുകൾക്കൊക്കെ 9,000 രൂപ വരുന്ന സാധനം ദാ ഇപ്പോൾ 6,500-നാണ് കൊടുക്കുന്നത്. 1,500 രൂപയ്ക്ക് കൊടുത്തുകൊണ്ടിരുന്ന സാധനം വെറും 6,000 രൂപയ്ക്കാണ് ദാ ഈ നല്ല പ്രീമിയം ക്വാളിറ്റി ബെഞ്ചൊക്കെ കൊടുക്കുന്നത്. നല്ല ചാര് ബെഞ്ചാണ്. അതുപോലെ തന്നെ എന്താ കസേരകൾ ഇങ്ങനെ ഡൈനിങ് ചെയറുകളാണ് കാണുന്നതൊക്കെ. ഇങ്ങനെ 1,400 രൂപ മുതൽ ഉള്ള ഡൈനിങ് ചെയറുകളുണ്ട്. 5 വർഷത്തെ ഗ്യാരണ്ടിയും കൂടെ കൊടുക്കുന്നുണ്ട് ഇവർ. 3 സീറ്റ് സോഫ സെറ്റാണ്. 8,500 രൂപയായിരുന്നു ഇതിൻ്റെ വില. ഇപ്പം വെറും 6,500 രൂപയ്ക്കാണ് ഇവർ കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം ഇതിന് മുകളിലത്തിലേക്ക് പോവാണ്. മുകളിലത്തിലേക്ക് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. സാധാരണ വില കുറഞ്ഞതൊക്കെ ആയിട്ടുള്ള സാധനങ്ങൾ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. സോഫകളുണ്ട്, കസേരകളുണ്ട്. 300 രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന പ്ലാസ്റ്റിക് ചെയറുകൾക്ക് ഇപ്പം വെറും 220 രൂപയ്ക്കൊക്കെയാണ് ഇവർ കൊടുക്കുന്നത്. നല്ല നാഷണലിൻ്റെ സണ്ണിൻ്റെയൊക്കെ ബ്രാൻഡഡ് സാധനങ്ങളാണ് കൊടുക്കുന്നത്. നമുക്കിവിടെ കാണാൻ കഴിയും. പൂജാ സ്റ്റാൻഡ് ഉണ്ട്, നല്ല സൂപ്പർ പൂജാ സ്റ്റാൻഡാണ്. 6,500 രൂപ വില വരുന്ന സാധനമാണ്. ഇപ്പം വെറും 5,000 രൂപയ്ക്കാണ് കൊടുക്കുന്നത് അല്ലേ? ഈ കാണുന്നത് 5,000 രൂപ, ഇതിന് തൊട്ടപ്പുറത്ത് 3,500 രൂപ. ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യുന്നതാണ്. കണ്ടോ, നമ്മുടെ ഫോട്ടോ പതിച്ച ഒരു ബെഡൊക്കെ വേണമെങ്കിൽ ദാ ഇത്തരത്തിൽ ഒരു ബെഡ് ഇവിടെ അടുത്ത് തന്നെ ലോഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പം പാരഡൈസിൽ ഇത് വരുന്നുണ്ട്, കാത്തിരിക്കാം നമുക്കല്ലേ. ഇതിനിടയ്ക്ക് ഒരു കാര്യം കൂടി പറയട്ടെ. ഇതാ അനുമോൾ കുര്യനും റെനി അപ്പുക്കുട്ടനും ശ്രദ്ധിക്കണം. ഇതാ നിങ്ങൾക്ക് ഇവിടുത്തെ നറുക്കെടുപ്പിൽ രണ്ടുപേരും സമ്മാനം അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഡബിൾ കോട്ട് ബെഡാണ്, ഇവിടെ വന്ന് മേടിക്കാൻ മറക്കല്ല കേട്ടോ. ഓണക്കാലത്ത് ഈ ഡബിൾ കോട്ട് ബെഡിൽ കിടന്നുറങ്ങാം. എല്ലാവരും ഓണത്തെ വരവേൽക്കാൻ കാത്തിരിക്കുകയാണ്. അതിനിടയ്ക്കാണ് ഇത്തരത്തിലൊരു വീഡിയോയുമായി ഞാൻ വന്നത്. എന്തായാലും ഇത്തവണ ഓണം പാരഡൈസിനോടൊപ്പം ആഘോഷിക്കാം. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു വിഷയം വീണ്ടും കാണാം. Good bye.